വെനസ്വേലയുടെ പ്രസിഡന്റ് ഇപ്പോഴും താൻ തന്നെയെന്ന് നിക്കോളാസ് മദൂറോ കോടതിയിൽ. തനിക്കെതിരെ ചാർത്തിയ കുറ്റങ്ങളെല്ലാം മദൂറോ നിഷേധിച്ചു. വെനസ്വേലയുടെ തലസ്ഥാനമായ കാരക്കസിൽ വീണ്ടും വെടിവെപ്പുണ്ടായി. ബി കെ സുഹൈലാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സുഹൈൽ, രണ്ട് കാര്യങ്ങളാണ്. അതായത് ഒന്ന്, മദൂറോയുടെ ചോദ്യം ചെയ്യൽ എങ്ങനെ പുരോഗമിക്കുന്നു, കോടതിയിൽ അദ്ദേഹം എന്ത് നിലപാടാണ് സ്വീകരിച്ചത്. രണ്ടാമത്തെ കാര്യം, മദൂറോയുടെ അറസ്റ്റിനു ശേഷം അവിടെ വെനസ്വേലയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്?
നൗഫൽ, മാൻഹാറ്റനിലെ കോടതിയിൽ പ്രാദേശിക സമയം പന്ത്രണ്ട് മണിയോടെയായിരുന്നു നിക്കോളാസ് മദുറോയെയും ഭാര്യയെയും എത്തിച്ചത്. ടൺ കണക്കിന് കൊക്കൈൻ യു എസിലേക്ക് കടത്താൻ സഹായിച്ചു, മയക്കുമരുന്ന് കടത്താനായി തീവ്രവാദ ഗൂഢാലോചന നടത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് മദുറോയ്ക്കെതിരെ കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചത്. പക്ഷേ ഇതിനെല്ലാം നിഷേധിക്കുകയും താനാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും യുക്രൈന്റെ, ക്ഷമിക്കണം, വെനസ്വേലയുടെ പ്രസിഡന്റ് എന്ന് പറയുകയും യഥാർത്ഥത്തിൽ അമേരിക്കയാണ് തനിക്കെതിരെ കുറ്റം ചെയ്തത് എന്നുമുള്ള വാദങ്ങളായിരുന്നു മദുറോ ഉയർത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സുപ്രസിദ്ധ അഭിഭാഷകൻ ബാരി പൊള്ളാക്കാണ് വെനസ്വേലയുടെ പ്രസിഡന്റിന് വേണ്ടി, നിക്കോളാസ് മദുറോയ്ക്ക് വേണ്ടി വാദിച്ചത്. നേരത്തെ നമുക്കറിയാം, വിക്കിലീക്സ് സ്ഥാപകൻ ജൂലിയൻ അസാഞ്ചിന് വേണ്ടി ഹാജരായിരുന്ന അഭിഭാഷകനായിരുന്നു അദ്ദേഹം. അസാഞ്ചിനെ സ്വതന്ത്രനാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് ബാരി പൊള്ളാക്ക് എന്ന് പറയുന്നത്. ഈ അഭിഭാഷകനെ അണിനിരത്തിയാണ് യഥാർത്ഥത്തിൽ ഇത്രയും വലിയ ലോകം ശ്രദ്ധിക്കുന്ന ഒരു കേസിൽ ഇപ്പോൾ നിക്കോളാസ് മദുറോ വാദിച്ചിട്ടുള്ളത്. ഇനി വെനസ്വേലയിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് അവിടെ പ്രസിഡന്റിന്റെ അധികാരത്തിലേക്ക് വരുന്നു. ഇന്ന് ഉണ്ടായിട്ടുള്ളൊരു കാര്യം, അവിടെ ഒരു വെടിവെപ്പുണ്ടായി കാരക്കസിൽ. ഈ വെടിവെപ്പ് മദുറോയുടെ ആക്രമണത്തിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്ന് ലോകം ഉറ്റുനോക്കുന്ന ഘട്ടത്തിലാണ് ഈ ഒരു വെടിവെപ്പ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ വെടിവെപ്പിനെ കുറിച്ച് ഇപ്പോൾ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണയിൽ നിന്ന് ഉണ്ടായതാണ് എന്നുള്ളതാണ്. ഒരു യു എസ് ആക്രമണമാണ് അവിടെ ഉണ്ടായത് എന്നുള്ള അടിസ്ഥാനത്തിലാണ് വിമാന വേധ തോക്കുകളിൽ നിന്നുള്ള വെടിയൊച്ചകൾ ഉണ്ടായത്. ഈ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു, അതിന്റെ ദൃശ്യങ്ങളും വരുന്നു. സുരക്ഷാ വിഭാഗങ്ങൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടായതാണ് ഈ ഒരു വെടിവെപ്പിന് കാരണമായത് എന്ന് പറയുന്നു. അവിടെ ഒരു ഡ്രോൺ പറന്നു. ആ ഡ്രോൺ യഥാർത്ഥത്തിൽ അമേരിക്കയുടെയോ അല്ലെങ്കിൽ ശത്രുക്കളുടെ ഡ്രോണുകളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പോലീസ് വെടിയുതിർത്തത് എന്നാണ് ഇപ്പോൾ വെനസ്വേല വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ വിശദീകരണം. രാജ്യത്ത് നിലവിൽ മറ്റ് സംഘർഷങ്ങളൊന്നും ഇല്ല എന്നും സാഹചര്യം ശാന്തമാണ് എന്നും മന്ത്രാലയം അറിയിക്കുന്നു. യു എസ് ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് വൈറ്റ് ഹൗസ് പറയുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴും വെനസ്വേലക്കുള്ളിൽ അമേരിക്കൻ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമായി പല നഗരങ്ങളിലുമുണ്ട്.
ഇനി നിലവിലുള്ള ഡെൽസി റോഡ്രിഗസ് എങ്ങനെയാണ് ഈ ഒരു ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോവുക? അമേരിക്കൻ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകളും അവർ അധികാരമേറ്റതിന് ശേഷം വരുന്നില്ല.
യെസ്
പാശ്ചാത്യ മാധ്യമങ്ങൾ പലരും പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അവരുമായി ട്രംപ് ഭരണകൂടം ധാരണയിലെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് അതിന് ഒരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
യെസ് സുഹൈലാണ് വിവരങ്ങൾ നൽകിയത്.
ഏതായിരുന്നാലും വരും ദിവസങ്ങൾ ഏറെ പ്രധാനമാണ്. നാല്.
വെനസ്വേലയിലെ വിവരങ്ങൾ, അതോടൊപ്പം തന്നെ മദുറോയുടെ കോടതിയിലെ ആ, നടപടികളെക്കുറിച്ചുമാണ് റിപ്പോർട്ട് ഉണ്ടായിരുന്നത്.